ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജു
മഞ്ജു മുകുന്ദന്റെ വീട്ടിലേക്ക് പോയതോടുകൂടി ഗിരിയുടെ എല്ലാ സന്തോഷവും അങ്ങ് പോവുകയാണ്. മഞ്ജു ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗിരിക്ക് വല്ലാത്തൊരു വിഷമം ഫീൽ ചെയ്യുകയാണ്.
ബാനോ
ഭാനുമ്മയാണെങ്കിലോ മഞ്ജു പോയ ആ ഒരു ഗ്യാപ്പിൽ ഗിരിയെ പഴയതുപോലെ എനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഗിരിയോട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ഗിരിക്കും മുകുന്ദനുമൊക്കെ ഭക്ഷണം വിളമ്പുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ മഞ്ജുവിനെ കുറിച്ചുള്ള ഓരോ വാക്കുകൾ പറഞ്ഞ് കുത്തുവാക്കുകൾ പറയുന്നത് കേൾക്കുമ്പോൾ മുകുന്ദനും ഗിരിക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
സ്വപ്നം
ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, നീയും ഒരു സ്ത്രീയല്ലേ, ഈ സമയത്ത് മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നതല്ലേ. ആ സമയത്താണ് നമ്മൾ മഞ്ജുവിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. അത് എത്രമാത്രം അധികം മഞ്ജുവിന് വിഷമമായിട്ടുണ്ടാവുമെന്നെന്താ നീ എന്താ ചിന്തിക്കാത്തത് എന്ന് സ്വപ്നയോട് ഗിരി ചോദിക്കുകയാണ്.
അപ്പോ
മുകുന്ദൻ ചോദിക്കുന്നുണ്ട് സ്വപ്നയോട്, നിനക്കിത് വന്നപ്പോൾ മഞ്ജുവിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നല്ല സന്തോഷമാണല്ലോ നിനക്ക് തോന്നുന്നത്, നീ നല്ല സന്തോഷിച്ചിട്ടാണല്ലോ ഇക്കാര്യം പറയുന്നത് എന്ന് മുകുന്ദൻ ചോദിക്കാനാട്ടോ. ആ സമയത്ത് സ്വപ്ന പെട്ടെന്ന് അങ്ങ് പതറിപ്പോവുകയാണ്.
ഈ വീട്ടിൽ
ഇത്രയും നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് മഞ്ജുവിന് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നീ എന്താ ചിന്തിക്കാത്തത് എന്ന് ചോദിക്കാൻ കേട്ടോ സ്വപ്നയോട്. അങ്ങനെ മഞ്ജുവിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഗിരിയും മുകുന്ദനും ഇങ്ങനെ പറഞ്ഞത് കേട്ടതോടുകൂടി ഭാനുമ്മ പറയണേ, ഈ ഇടയായി കുറച്ച് നിനക്ക് നാവ് കൂടിയിട്ടുണ്ട്, നീ എവിടെയാണ് എന്താണ് സംസാരിക്കേണ്ടത് എന്ന് പോലും നിനക്ക് അറിയുന്നില്ല. മഞ്ജുവും നീയും എനിക്ക് ഒരേപോലെ തന്നെയാണ്. മഞ്ജുവിനെ കുറിച്ച് നീ കൂടുതലായി കുറ്റം പറയാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭാനു അമ്മയും സ്വപ്നയെ കുറ്റപ്പെടുത്തുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് ഗിരിക്ക് മനസ്സിലാകുന്നുണ്ട് അമ്മ കൂടി ചേർന്നിട്ടാണ് ഇതിനെല്ലാം കാരണം എന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് അമ്മയോട് ഇത് ചോദിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഭാനുമ്മ പറയുന്ന വാക്കുകൾ ഗിരി കേൾക്കുന്നത്.
അപ്പോ
കുഞ്ഞാറ്റങ്ങനെ ആക്കിയ പോലെ പറയുകയാണ്, ഭാനുമ്മക്ക് മഞ്ജു എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. മഞ്ജുവിനെ ആരെങ്കിലും ഇപ്പോൾ പറയുന്നത് പോലും ഒന്നും തന്നെ ഭാനുമ്മക്ക് ഇഷ്ടമല്ല.
ബാനോ
ഭാനുമ്മയുടെ പ്രാർത്ഥന കൊണ്ടും വഴിപാട് കൊണ്ടുമാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും ജീവിതം നല്ലതുപോലെ മുന്നോട്ട് പോവാൻ വേണ്ടിയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ഭാനുമ്മ ചെയ്തത് എന്നൊക്കെ കുഞ്ഞാറ്റ എടുത്തിട്ട് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുകുന്ദനും ഗിരിയും പരസ്പരം നോക്കുകയാണ്. എന്തിനാണ് ഭാനു പ്രാർത്ഥനയും വഴിപാടും പൂജയും ഒക്കെ കഴിച്ചത് എന്ന് ഞങ്ങൾക്കറിയാം എന്നുള്ള ഭാവത്തിൽ കേട്ടോ.
പ്രാർത്ഥനയും
അങ്ങനെ അവിടുന്ന് ഗിരി ഒന്നും കഴിക്കാതെ പെട്ടെന്ന് അങ്ങ് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയണേ, മോനെ നീ ഒന്നും കഴിച്ചില്ലല്ലോ, എന്താ നീ എണീറ്റ് പോകുന്നത് എന്ന്. എനിക്ക് വേണ്ട അമ്മ, എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് ഗിരി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ കുഞ്ഞാറ്റിയോടും സ്വപ്നയോടും ഭാനുമ്മയോടും കൂടി കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും കുറച്ച് സ്വൈര്യം തരുമോ എന്ന് പറഞ്ഞ് മുകുന്ദനും ദേഷ്യപ്പെടുകയാണ് കേട്ടോ കുഞ്ഞാറ്റയോട്. അപ്പോൾ കുഞ്ഞാറ്റ മനസ്സോട് പറയുകയാണ്, എന്തിനാ എല്ലാവരും എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാനെന്താ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മനസ്സിലിങ്ങനെ പിറുപിറുത്തോണ്ട് നിൽക്കുന്നത്.
അപ്പോൾ
ഭാനുഅമ്മ കുഞ്ഞാറ്റയോട് പറയുകയാണ്, നീ കാരണമാണ് അവരാരും ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോയത്. നീ ഓരോന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങ് പറഞ്ഞോളും. ഓരോ പരദൂഷണം പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിന്റെ വായ കുറച്ച് കൂടുതലായി തുറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയോട് പറയുകയാണ് കുഞ്ഞാറ്റ, ഞാൻ അതിന് ഒന്നും പറഞ്ഞില്ലല്ലോ ഭാനുമ്മേ എന്ന് പറയുമ്പോൾ നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, അവർ ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോയത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ മനസ്സുകൊണ്ട് പറയുകയാണ്, അത് ഭക്ഷണത്തിന് രുചിയുണ്ടാവില്ല, അതുകൊണ്ടാവും എണീറ്റ് പോയത്. നീ എന്താ പറഞ്ഞത് എന്ന് ഭാനുമ്മ വീണ്ടും ചോദിച്ചു. അല്ല, ഞാൻ ഈ പ്ലേറ്റൊക്കെ എടുത്തു കൊണ്ടുപോയി കിച്ചണിൽ വെച്ചോളാം എന്ന് പറഞ്ഞതാണ് എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ കുഞ്ഞാറ്റ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഗിരി പുറത്ത് പോയിരുന്നിങ്ങനെ വിഷമിച്ച് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് അപ്പോഴും ഗിരി ആലോചിക്കുന്നത്. അപ്പോൾ മുകുന്ദൻ പറയുകയാണ്, നീ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്.
കാര്യം
മലക്ക് പോയി തിരിച്ചു വന്ന ശേഷം ഞാൻ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ തീരുമാനമെടുക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുകുന്ദന് മനസ്സിലാകുന്നുണ്ട് എന്തോ വലിയൊരു തീരുമാനം തന്നെയാണ് ഗിരി എടുക്കാൻ പോകുന്നത്.
വലിയ
അത് സ്വപ്ന കുഞ്ഞാറ്റയ്ക്കും എതിരെ തന്നെ ആയിരിക്കും എന്ന് മുകുന്ദന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയോട് മുകുന്ദൻ പറയുന്നുണ്ട്, ഭാനുമ്മയെ ഇങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുന്നത് കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി ചേർന്നിട്ടാണ്, അതുകൊണ്ട് അവരെ നിലക്ക് നിർത്തണമെന്ന് മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടാവും ഗിരിയോട്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഭാനുമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം സ്വന്തം ഭർത്താവിനെ കൊന്ന ആളുടെ മകളെയാണ് നീ കല്യാണം കഴിച്ചത്. നീ തന്നെ മഞ്ജുവിനെ അംഗീകരിക്കാൻ കുറച്ച് നാളുകൾ എടുത്തില്ലേ, അതുപോലെ ഭാനുമ്മയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഭാനുമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ മഞ്ജുവിനെ അത്ര പെട്ടെന്നൊന്നും ഭാനുമ്മക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ എരിപിരി കയറ്റാൻ കുഞ്ഞാറ്റയും സ്വപ്നയും ഇവിടെ ഉള്ളത് കൊണ്ടാണ് മഞ്ജുവിനോട് ഭാനുമ്മക്ക് ഇത്രയ്ക്കധികം ദേഷ്യവും വരുന്നത്. അതുകൊണ്ട് അവരെ നിലക്ക് നിർത്താനുള്ള വഴിയാണ് നീ നോക്കേണ്ടത് ഗിരിയോട് മുകുന്ദൻ പറയുന്നുണ്ട്.
എന്ന്
അത് കേൾക്കുന്ന സമയത്താണ് ഗിരി ഒരു തീരുമാനം മനസ്സിൽ ഉറപ്പിക്കുന്നത്. ഞാൻ മലക്ക് പോയി തിരിച്ചു വന്ന ശേഷം ഇവിടെ ഒരു കാര്യം ഞാൻ തീരുമാനിക്കുന്നുണ്ട് എന്ന് ഗിരി ആ സമയത്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ സഞ്ജയോട് സ്വപ്ന പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ മഞ്ജു ഇവിടെ ഇല്ല, മുകുന്ദൻ്റെ വീട്ടിലാണെന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ സഞ്ജയ് ഒരു തീരുമാനമെടുക്കുകയാണ്, മഞ്ജുവിനെ കൊല്ലാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചാച്ചു തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു പോലീസുകാരിയെ തൊട്ടാൽ നീ പിന്നെ വിവരമറിയും, വെറുതെ വയ്യാവേലിക്ക് നിൽക്കണ്ട എന്ന് ചാച്ചു പറയുന്ന സമയത്ത് സഞ്ജയ് അതിൽ നിന്നും പിന്മാറുന്നില്ല കേട്ടോ. അപ്പോൾ സഞ്ജയ് ഈ ഒരു തീരുമാനം പറയുന്നത് കേട്ടോണ്ടാണ് ശാലിനി വരുന്നത്. അങ്ങനെ ശാലിനിയുടെ കൂടെ കൂടുകയാണ്. എന്നിട്ട് ശാലിനി സഞ്ജയോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ രണ്ടുപേരുടെ ജീവിതത്തിലും പ്രശ്നമുണ്ടാക്കുന്നത് മഞ്ജു തന്നെയാണ്. അതുകൊണ്ട് മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ നിന്റെ കൂടെ ഞാനും ഉണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് സഞ്ജയോട് ശാലിനി പറയുകയാണ്.
അങ്ങനെ
ശാലിനിയും സഞ്ജയും കൈകോർക്കുകയാണ് മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് ഭീമനെ വിളിക്കുകയാണ്. എന്നിട്ട് ഭീമനോട് പറയുകയാണ്, നീ എന്നെ കാണാൻ വേണ്ടി നാളെ തന്നെ ഇവിടേക്ക് വരണം, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമാകുന്ന സമയത്ത് ഭീമൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയുമായിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഗിരിയും മുകുന്ദനും ആ വീട്ടിലില്ല, ഗൗരിയമ്മയുടെ വീട്ടിലില്ല, ഇപ്പോൾ അവിടെയുള്ളത് പെണ്ണുങ്ങൾ മാത്രമാണ്.
അപ്പോൾ
ഒരു നല്ല ഒരു മാർഗമാണ് നമുക്ക് ഇപ്പോൾ വീണ് കിട്ടിയിട്ടുള്ളത്. മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്.
ഗിരി
മലക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ ഇപ്പോൾ ആരും തന്നെ ഉണ്ടാവില്ല. ഗൗരിയമ്മയും മഹിമയും ഒക്കെ തന്നെ ഭാനുഅമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. ഈ സമയത്ത് മഞ്ജു മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. ഇത് നല്ലൊരു അവസരമാണ് ഭീമ, നീ അവിടേക്ക് ചെന്ന് അവളെ ഇല്ലാതാക്കണമെന്ന് സഞ്ജയ് പറയുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് പറഞ്ഞ പ്രകാരം തന്നെ ഭീമൻ ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് മഞ്ജു ആണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്ത് ഇറങ്ങുന്ന സമയത്ത് ഭീമൻ ഒളിഞ്ഞു നിന്ന് കത്തിയുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ മഞ്ജുവിനെ കൊല്ലാമെന്ന് തീരുമാനിച്ച് ഇറങ്ങുന്ന ഭീമനെ അപ്പോഴത്തേക്കും അവിടെ ഒരു ആള് പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. ഭീമനെ തടയാൻ വേണ്ടിയിട്ട് ഭീമൻ അയാളെ കണ്ടതോട് കൂടിയിട്ട് ഭീമൻ പിന്നെ ഒന്നും ചെയ്യാതെ അവിടെ നിന്നും പോവുകയാണ്. മഞ്ജുവിനെ ആ സമയത്ത് ഭീമന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ആ വന്നിരിക്കുന്ന ആള് മഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും കേട്ടോ. അത് അയ്യപ്പ സ്വാമിയുടെ ഒരു പ്രതിരൂപം തന്നെയായിരിക്കും.
അയാൾ
വരുന്നത് മഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ തൽക്കാലത്തേക്ക് ഭീമന് ഒന്നും ചെയ്യാതെ ഭീമൻ തിരിച്ച് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അവിടെ ആ ആൾ ഉള്ളത് കൊണ്ട് തന്നെ മഞ്ജുവിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ പോവുകയാണ്.
അങ്ങനെ
രാത്രിയാകുന്ന സമയത്ത് ഗിരിയും മുകുന്ദനും ഒക്കെ ആ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാവും കേട്ടോ. മല കയറാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഗിരിയും മുകുന്ദനും ഭാനുമ്മയുടെ വീട്ടിൽ നിന്നും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ ശാലിനിയൊക്കെ ഉണ്ടാവും. മഹിമയും ഗൗരിയമ്മയും ശാലിനിയും സ്വപ്നയും ഭാനുമ്മയും കുഞ്ഞാറ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു മാത്രമാണ് ഗൗരിയമ്മയുടെ വീട്ടിലുണ്ടാവുക. ഈ സമയത്ത് വീണ്ടും അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ ഭീമൻ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന മഞ്ജുവിൻ്റെ മുഖത്തേക്ക് ഭീമൻ മുളക് പൊടി വിതറുകയാണ്. എന്നിട്ട് ഭീമൻ മുഖമൊക്കെ അടക്കി കെട്ടിയിട്ടുണ്ടാവും കേട്ടോ, ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു മുളക് പൊടി കണ്ണിലേക്ക് വീണതോട് കൂടിയിട്ട് മഞ്ജു ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് കണ്ണ് കാണാതെ മഞ്ജു തലയടിച്ച് ബാക്കിലേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. ആ സമയത്ത് ഭീമൻ വാളെടുക്കുകയാണ്, മഞ്ജുവിനെ വെട്ടാൻ വേണ്ടിയിട്ടുള്ള വാളെടുക്കുകയാണ്. അപ്പോഴത്തേക്കും വീണ്ടും മഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടി അയ്യപ്പ സ്വാമിയുടെ മറ്റൊരു രൂപം കൂടി അവിടെ വീണ്ടും വരികയാണ് കേട്ടോ. അങ്ങനെ ഭീമന് മഞ്ജുവിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മഞ്ജു ആണെങ്കിലോ തല അടിച്ച് വീഴുന്നത് കൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ബോധം ആ സമയത്ത് പോവുകയാണ്. അപ്പോൾ മഞ്ജുവിന് ആരാണ് അവിടെ വന്നത് എന്നോ മഞ്ജുവിനെ ആരാണ് രക്ഷിച്ചത് എന്നൊന്നും മഞ്ജുവിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഗിരിയും മുകുന്ദനും മലക്ക് പോയത് കൊണ്ട് തന്നെ അവരുടെ ഒരു സാമീപ്യം അവിടെ വരുത്തുന്നത് അവരുടെ അയ്യപ്പ സ്വാമിയായിരിക്കും കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഗിരിയുടെ വീട്ടിൽ നിൽക്കുന്ന ശാലിനി മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നത് ഈ സമയത്ത് മഞ്ജുവിൻ്റെ കഥ ഭീമൻ കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഗൗരിയമ്മയുടെ വീട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയാണ് ശാലിനി മനസ്സിൽ ചിന്തിക്കുന്നത്. പക്ഷേ ശാലിനിക്കും സഞ്ജയ്ക്കും എട്ടിൻ്റെ പണി തന്നെയാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത്.